പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി, ആദ്യം മുതൽ എന്നേക്കും തന്നെ ആമേൻ. ഇന്ന് നവംബർ മാസം 5-ാം തീയതി ബുധനാഴ്ച. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 18-ാമത്തെ വാക്യം. അനന്തരം യഹോവയായ ദൈവം, മനുഷ്യൻ ഏകനായിരിക്കുന്ന നന്നല്ല, ഞാൻ അവന് തക്കതായൊരു തുണ ഉണ്ടാക്കി കൊടുക്കും എന്ന് അരുളി ചെയ്തു. നാം വായിച്ചു കേട്ട വേദഭാഗം മനുഷ്യ സൃഷ്ടിയുടെ കഥയിൽ ഒരു നിർണായക തിരിവാണ്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ച ശേഷം അവൻ്റെ ജീവിതത്തെ വിലയിരുത്തി പറയുന്നു, മനുഷ്യൻ ഒറ്റയ്ക്കായിരിക്കേണ്ടവനല്ല എന്നതാണ്. അതായത് ഒറ്റപ്പെടൽ ദൈവത്തിൻ്റെ സൃഷ്ടി ചിന്തയിൽ ഉൾപ്പെട്ടതല്ല. ഈ വാക്യത്തിൽ കുടുംബത്തിൻ്റെ ചില പ്രത്യേകതകളെ കാണാൻ സാധിക്കുകയാണ്. വേദഭാഗം നമ്മോട് പറയുന്നു, ദൈവം കുടുംബത്തെ സ്ഥാപിച്ചവനാണ്. ദൈവം മനുഷ്യനെ ഒറ്റയ്ക്ക് സൃഷ്ടിച്ചിട്ടില്ല. അവൻ്റെ ജീവിതം പൂർണ്ണമാക്കുവാൻ ഒരു സഹായിയെ, സ്ത്രീയെ ദൈവം സൃഷ്ടിച്ചു. ഇതിലൂടെ ദൈവം കുടുംബത്തെ സൃഷ്ടിയുടെ ഭാഗമാക്കി. അതായത് കുടുംബം ദൈവത്തിൻ്റെ ആലോചനയാണ്. കുടുംബം ദൈവമാണ് രൂപപ്പെടുത്തിയത്. ദൈവം രൂപപ്പെടുത്തിയത് കൊണ്ട് അവിടെ സ്നേഹവും ത്യാഗവും വിശ്വാസവും വിശ്വസ്തതയും ഒക്കെ ഉണ്ടാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. വേദഭാഗം പറയുന്നു, സഹായിയായി സ്ത്രീയെ സൃഷ്ടിച്ചു. ഇവിടെ താഴ്ന്ന നിലയിലുള്ളതായ ഒരു സഹായി എന്നതല്ല സൂചിപ്പിക്കുന്നത്. ഒരാളുടെ കുറവിനെ പൂരിപ്പിക്കുന്നതായ ഒരനുഭവത്തെയാണ് അവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഭർത്താവിനെയും ഭാര്യയെയും ദൈവം ഒരുമിച്ച് സ്ഥാപിച്ചതുകൊണ്ടാണ് അവർ പരസ്പരം പൂരിപ്പിക്കേണ്ടവരാണ്, മത്സരിക്കേണ്ടവരല്ല. ഭർത്താവ് ഭാര്യയെ പൂരിപ്പിക്കണം, ഭാര്യ സ്നേഹത്താൽ ഭർത്താവിനെ പൂരിപ്പിക്കണം. ഇരുവരും ദൈവസ്നേഹത്തിലൂടെ കുടുംബത്തെ പൂരിപ്പിക്കണം. ഇങ്ങനെ പരസ്പരം ഒരുമിച്ച് നിൽക്കുമ്പോഴാണ് കുടുംബം ആ ദൈവത്തിൻ്റെ ഒരു പ്രതിഫലനമായി മാറാൻ ഇടയായിത്തീരുന്നത്. എങ്ങനെയാണ് കുടുംബം ദൈവ സ്വഭാവത്തിൻ്റെ പ്രതിഫലനമാകുന്നത്? തൃത്വദൈവം പരസ്പരം സ്നേഹത്തിലും കൂട്ടായ്മയിലുമാണ് ജീവിക്കുന്നത്. അതുപോലെ തന്നെ ആ മാതൃകയാണ് കുടുംബജീവിതത്തെ ധന്യമാക്കേണ്ടത്. ദൈവം മനുഷ്യനെയും സ്ത്രീയെയും ഒരുമിപ്പിച്ചപ്പോൾ ആ തൃത്വത്തിൻ്റെ ബന്ധം കുടുംബത്തിലൂടെ പ്രതിഫലിപ്പിക്കുകയാണ്.
കുടുംബം ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ചെറിയ മാതൃകയാണ്. അവിടെ ഒറ്റപ്പെടലല്ല, ഒത്തൊരുമയും പങ്കിടലും ദൈവത്തിൻ്റെ ആഗ്രഹമാണ്. കുടുംബത്തിൻ്റെ അടിസ്ഥാനം ദൈവ സാന്നിധ്യ ബോധമാണ്. അപ്പോൾ ഒറ്റയ്ക്കായിരിക്കേണ്ടതല്ല എന്ന ദൈവവചനം ഇന്നത്തെ കുടുംബങ്ങൾക്ക് വലിയൊരു മാതൃകയാണ് നൽകുന്നത്. മാനസികമായോ ആത്മീയമായ ഒറ്റപ്പെടലിൻ്റെ അനുഭവത്തിൽ നിന്ന് കൂട്ടായ്മയിലേക്ക് എത്തിച്ചേരുക. ഭർത്താവും ഭാര്യയും ഒരേ വീട്ടിൽ വസിച്ചാലും ഹൃദയങ്ങൾ അകന്നിരിക്കുകയാണ് എങ്കിൽ ഒറ്റപ്പെടലല്ലേ അത്. അതിനാൽ ദൈവം പറഞ്ഞത് വെറും ശാരീരികമായ കൂട്ടായ്മയെക്കുറിച്ചല്ല, ഹൃദയങ്ങളുടെ ബന്ധത്തെക്കുറിച്ചും ആത്മീയമായ കൂട്ടായ്മയുടെ അനുഭവത്തെക്കുറിച്ചുമാണ്. കുടുംബത്തിൽ ദൈവത്തിൻ്റെ വചനവും പ്രാർത്ഥനയും പങ്കുവെക്കുമ്പോൾ ആ കൂട്ടായ്മ സജീവമായിട്ട് തീരുകയാണ്. ഈ വേദഭാഗം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, കുടുംബം ദൈവത്തിൻ്റെ അനുഗ്രഹീതമായ ഒരു പദ്ധതിയാണ്. അവിടെ ഒറ്റയ്ക്കല്ല, കൂട്ടായിട്ടാണ് ദൈവം നമ്മെ ജീവിക്കുവാൻ വിളിച്ചത്. അതിനാൽ നമ്മുടെ കുടുംബ ബന്ധങ്ങൾ അത് കൂട്ടായ്മയുടെ ബന്ധങ്ങളുടെ ആഘോഷമായി തീരുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതായിട്ടുണ്ട്. ഒറ്റപ്പെടലിൻ്റെ അനുഭവമല്ല, കൂട്ടായ്മയുടെ ആ ബന്ധത്തിൻ്റെ ശക്തിയായിരിക്കണം നമ്മുടെ കുടുംബജീവിതത്തിൻ്റെ അനുഗ്രഹമായി മാറേണ്ടത്. പ്രാർത്ഥിക്കാം. സ്വർഗസ്ഥ പിതാവേ, കുടുംബം അവിടെ ഞങ്ങൾക്ക് നൽകിയതിനായി ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. ഒറ്റപ്പെട്ട മനസ്സുകൾക്ക് നീ തന്ന സഹായി ആയിത്തീരണം. ഭർത്താവിനെയും ഭാര്യയും മാതാപിതാക്കളെയും മക്കളെയും തമ്മിൽ നിന്റെ സ്നേഹബന്ധത്തിൽ ഏകമാക്കുവാൻ ഇടയായിത്തീരണമേ. നിന്റെ സാന്നിധ്യത്തിൽ കുടുംബങ്ങൾ പുഷ്ടിപ്പെടട്ടെ. ആമേൻ. ദൈവം അനുഗ്രഹിക്കട്ടെ.